വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് അമ്മ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും പെൺകുട്ടിയുടെ പിതാവ് നൽകിയ അപ്പീലുകൾക്കൊപ്പം ഹർജി പരിഗണിക്കും. ഹർജികൾ ഏത് ബെഞ്ച് പരിഗണിക്കുമെന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കും.
വണ്ടിപ്പെരിയാർ കേസിൽ പുനരന്വേഷണം സാധ്യമാകുമോ എന്ന സംശയം ഹൈക്കോടതി പ്രകടിപ്പിച്ചു. കുറ്റക്കാരനെ വെറുതെ വിടുകയും അപ്പീൽ നൽകുകയും ചെയ്ത കേസിൽ പുനരന്വേഷണം സാധ്യമാകുമോ എന്നും കോടതി ചോദിച്ചു. പുനരന്വേഷണം ആവശ്യപ്പെട്ട് അമ്മ നൽകിയ ഹർജി ഹൈക്കോടതി പിന്നീട് പരിഗണിക്കും. IPS ഉദ്യോഗസ്ഥൻ തലവനായ പ്രത്യേക ടീം കേസ് അന്വേഷിക്കണമെന്നാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം. കേസിൽ വെറുതെ വിട്ട അർജുനെ രക്ഷിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ അന്വേഷണ സംഘത്തിൽ നിന്നുമുണ്ടായെന്നും കുടുംബം ആരോപിക്കുന്നു. തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തി. അന്വേഷണ ഉദ്യോഗസ്ഥൻ യഥാസമയം സംഭവസ്ഥലത്ത് എത്തിയില്ല. തെളിവുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് കോടതിയിൽ ഹാജരാക്കിയില്ല. DNA തെളിവുകൾ ശേഖരിക്കുന്നതിലും വീഴ്ച വരുത്തി. അന്വേഷണ സംഘത്തിൽ നിന്ന് ഗുരുതര വീഴ്ചകളുണ്ടായതായും കുടുംബം ആരോപിക്കുന്നു. കണ്ടെടുത്ത തെളിവുകളും ശാസ്ത്രീയ പരിശോധന നടത്തിയ തെളിവുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ സാഹചര്യത്തിൽ കൊലപാതക കേസ് പുനരന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 2021 ജൂൺ 30-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. Idukki vision, Kumily.